ഇനി ഒരു ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ ഒരിക്കലും സാധിക്കുന്നില്ല, എവിടെയും അങ്ങനത്തെ സംവിധാനമില്ലെങ്കിൽ ഒറ്റക്കെങ്കിലും നമ്മൾ ആ സുന്നത്ത് നിർവഹിക്കേണ്ടതുണ്ട് എന്നോർമ്മപ്പെടുത്തുകയാണ്. ആ നിസ്കാരത്തിനൊരു പ്രത്യേകമായ ഒരു പ്രത്യേക രീതിയുണ്ട്. സാധാരണ നമസ്കാരത്തിൽ നമ്മൾ ഒരു റുക്കു ആണല്ലോ ഒരു റക്അത്തിൽ ഉണ്ടാവുക. ഗ്രഹണ നമസ്കാരത്തിൽ ഒരൊറ്റ റക്അത്തിൽ തന്നെ രണ്ട് റുക്കു ഉണ്ട്. അഥവാ ഗ്രഹണ നമസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന ഉദ്ദേശത്തോടെ കൈകെട്ടിക്കഴിഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുകയും ശേഷം ദീർഘമായി ഖുർആൻ പാരായണം ചെയ്യുകയുമാണ് വേണ്ടത്. അതിന്റെ ശേഷം നമ്മൾ എന്തു ചെയ്യും? റുക്കൂയിലേക്ക് പോകും. ദീർഘമായ സമയം റുക്കൂയിൽ തസ്ബീഹുകൾ ചൊല്ലിക്കൊണ്ട് റുക്കൂയിൽ കഴിച്ചുകൂട്ടിയതിന്റെ ശേഷം വീണ്ടും നമ്മൾ വീണ്ടും നമ്മൾ ഉയർന്നു നിന്ന് സുജൂദിലേക്കല്ല പോകേണ്ടത്. വീണ്ടും ഉയർന്നു നിന്ന് കൈകെട്ടിയിട്ട് പിന്നെയും ഫാത്തിഹയാണ് പാരായണം ചെയ്യുന്നത്. ശേഷം സൂറത്ത് പാരായണം ചെയ്യുന്നു. അതിന്റെ ശേഷം വീണ്ടും റുക്കൂഅ് ചെയ്യുന്നു. പിന്നീട് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് ഉയർന്നതിന്റെ ശേഷം അഥവാ ഇഅ്തിദാലിൽ ചൊല്ലേണ്ട ദിക്റുകളും ചൊല്ലിയതിന്റെ ശേഷം നമ്മൾ സുജൂദിലേക്ക് പോകുന്നു. ഇടയിലിരിക്കുന്നു, വീണ്ടും സുജൂദ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ പഴയതുപോലെ രണ്ടാമത്തെ റക്അത്തിലേക്ക് പ്രവേശിക്കുന്നു. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നു. അതുപോലെ തന്നെ അതിന്റെ ശേഷം നമുക്കറിയാവുന്നത്ര ഖുർആൻ പാരായണം ചെയ്യുന്നു. വീണ്ടും റുക്കൂയിലേക്ക് പോകുന്നു. ആ റുക്കൂയിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും അവന് തസ്ബീഹ് ചെയ്യുകയും ചെയ്തുകൊണ്ട് കുറച്ച് സമയം കഴിച്ചുകൂട്ടുന്നു. വീണ്ടും എഴുന്നേറ്റ് നിന്ന് കൈകെട്ടി ഫാത്തിഹ വീണ്ടും ഓതുന്നു. ശേഷം വീണ്ടും സൂറത്ത് പാരായണം ചെയ്യുന്നു. ശേഷം നമ്മൾ റുക്കൂയിലേക്ക് പോകുന്നു. വീണ്ടും റുക്കൂയിൽ നിന്നുയർന്ന് ഇഅ്തിദാലിൽ വന്ന് സാധാരണ പോലെ നമ്മൾ സുജൂദിലേക്ക് പോകുന്നു. ഇടയിലിരിക്കുന്നു. രണ്ടാമത്തെ സുജൂദ് നിർവഹിക്കുന്നു. ശേഷം അത്തഹിയ്യാത്ത് നിർവഹിക്കുന്നു. സലാം വീട്ടി പിരിയുന്നു. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു പ്രത്യേകമായൊരു നമസ്കാരം നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല ഒരുപക്ഷേ പലരും. ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല. സഹോദരങ്ങളെ, നമ്മൾ പഠിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത, സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഏത് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഇങ്ങനെ ഒരവസരം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല.